ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അമേരിക്കയും ഇറാനും തമ്മിലുള്ള ചർച്ചകളിൽ മധ്യസ്ഥത വഹിക്കാൻ റഷ്യ തയ്യാറാണെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ക്രെംലിൻ വക്താവ് Dmitry Peskov. ബ്ലൂംബർഗാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഫെബ്രുവരിയിൽ പുടിനുമായി നടന്ന ഫോൺ സംഭാഷണത്തിലും ദിവസങ്ങൾക്ക് ശേഷം റിയാദിൽ നടന്ന ഉന്നതതല അമേരിക്കൻ റഷ്യൻ യോഗത്തിലെ പ്രതിനിധികൾ വഴിയും ട്രംപ് ഇറാനുമായി ഈ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചതായും ബ്ലൂംബർഗിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അമേരിക്കയും ഇറാനും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും ചർച്ചകളിലൂടെ പരിഹരിക്കണമെന്നാണ് റഷ്യയുടെ ആഗ്രഹമെന്ന് പെസ്കോവ് ബ്ലൂംബർഗിനോട് പറഞ്ഞു. ഇറാനും അമേരിക്കയും തമ്മിലുള്ള ബന്ധം ശക്തമാക്കണമെന്നും അതിനായി റഷ്യ എല്ലാ സഹായങ്ങളും ചെയ്യുമെന്ന് പെസ്കോവ് അറിയിച്ചതായാണ് വിവരം. റഷ്യയും ഇറാനും ഒരു സുപ്രധാനപരമായ പങ്കാളിത്ത കരാറിൽ ഒപ്പുവെച്ച് ഏതാനും ആഴ്ചകൾക്ക് ശേഷം ഇറാനെതിരെ അമേരിക്ക രംഗത്ത് വന്നിരുന്നു. ഇറാനെതിരെ കൂടുതൽ സമ്മർദ്ദ തന്ത്രങ്ങളാണ് ട്രംപ് പുറത്തെടുത്തത്. ഇറാന്റെ ആണവ പദ്ധതി, പരമ്പരാഗത മിസൈൽ വിന്യാസം, പ്രാദേശിക പ്രോക്സി ഗ്രൂപ്പുകളുടെ ശൃംഖല എന്നിവ തകർക്കാൻ ലക്ഷ്യമിട്ട് അമേരിക്ക ഇറാനുമേൽ ഉപരോധം ശക്തമാക്കുമെന്നാണ് ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവിൽ പറയുന്നത്. ഇതിനിടെ അമേരിക്കയുടെ സഖ്യകക്ഷിയായ ഇസ്രയേലിൽ നിന്നുള്ള പതിവ് ഭീഷണികൾ ചൂണ്ടിക്കാട്ടി രാജ്യം അതിശക്തമായ പ്രതിരോധം കെട്ടിപ്പടുക്കുകയാണെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഇസ്രയേലിലെ സയണിസ്റ്റ് ഭരണകൂടം സൈനിക നടപടിയുമായി ഇറാനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് രാജ്യം ചൂണ്ടിക്കാട്ടി. ശത്രു ആക്രമണങ്ങളെ തടുക്കാനുള്ള പ്രതിരോധ നടപടികളുമായി തങ്ങൾ മുന്നോട്ടു പോകുകയാണെന്നും ഇതിനെതിരെയാണ് അമേരിക്കയടക്കമുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ തങ്ങൾക്കെതിരെ തിരിഞ്ഞിരിക്കുന്നതെന്നും ഇറാൻ ചൂണ്ടിക്കാണിക്കുന്നു. പടിഞ്ഞാറൻ രാജ്യങ്ങൾ ഇറാന്റെ പ്രതിരോധ ശേഷിയുടെ പേരിൽ കുറ്റപ്പെടുത്തുന്നത് തുടരുന്നു. ഇത് അതിരുകടന്നതും യുക്തിരഹിതവുമാണെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് എസ്മയിൽ ബഗായി പറഞ്ഞു. മാത്രമല്ല, ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഗിഡിയൻ സാർ ഇറാൻ ആണവ പദ്ധതിയെ ആയുധവൽക്കരിക്കുന്നത് തടയാൻ ഒരു സൈനിക ഓപ്ഷൻ ചർച്ച ചെയ്യുമെന്ന് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ആണവായുധങ്ങൾ വികസിപ്പിക്കാനുള്ള രഹസ്യ ശ്രമമായിട്ടാണ് ഇസ്രയേലും പാശ്ചാത്യ രാജ്യങ്ങളും ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണ പ്രവർത്തനങ്ങളെ പണ്ടേ കണ്ടിരുന്നതെന്നും ഇറാൻ ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം ട്രംപ് കൂടുതൽ കർശനമായ ഉപരോധങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ തന്നെ ഇറാനുമായി ഒരു ആണവ സമാധാന കരാർ ഒപ്പുവെക്കുന്നതിൽ താൽപ്പര്യമുണ്ടെന്നും ട്രംപ് ആവർത്തിച്ച് അറിയിച്ചിട്ടുമുണ്ട്. എന്നാൽ ട്രംപ് തന്റെ ആദ്യ ടേമിൽ ഏകപക്ഷീയമായി ഒപ്പുവെച്ച മുൻ ആണവ കരാറിനെ ഉദ്ധരിച്ച് അമേരിക്കയുമായുള്ള ചർച്ചകൾ ഫലം കാണില്ലെന്നാണ് ഇറാൻ പരമോന്നത നേതാവ് ayatollah ali khameni അറിയിച്ചിരിക്കുന്നത്.
അതിനിടയിൽ ഇറാൻ അവരുടെ ആണവ പദ്ധതി ത്വരിതപ്പെടുത്തുന്നതിൽ അമേരിക്കയ്ക്ക് ഭയമുണ്ടെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് വിയന്നയിലെ അന്താരാഷ്ട്ര സംഘടനകൾക്കുള്ള അമേരിക്കൻ പ്രതിനിധി ഹോവാർഡ് സോളമൻ. തങ്ങൾക്ക് ഭീഷണിയാകാനിടയുള്ള ഇത്തരം ഒരു തയ്യാറെടുപ്പിൽ നിന്നും ഇറാനെ പിന്തിരിപ്പിക്കണമെന്നും സോളമൻ പറഞ്ഞതായി ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇറാൻ ആണവായുധങ്ങൾ വാങ്ങുന്നത് തടയുമെന്ന് പ്രതിജ്ഞയെടുത്ത അമേരിക്കൻ പ്രസിഡന്റ് donald trump ഭരണകൂടത്തിന്റെ ഭയമാണ് ഇത്തരം നീക്കങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. ഇറാന്റെ ഉയർന്ന യുറേനിയത്തിന്റെ ശേഖരത്തിൽ കുത്തനെ വർധനവ് രേഖപ്പെടുത്തുന്ന അന്താരാഷ്ട്ര ആണവോർജ agency director general Rafael Grossi ബോർഡിന് നൽകിയ റിപ്പോർട്ടിന് മറുപടിയായിരുന്നു അമേരിക്കയുടെ ഈ വേവലാതി പുറത്തുവന്നത്. ഇത്രയും അളവിൽ യുറേനിയം സമ്പുഷ്ടീകരിക്കുന്ന ഒരേയൊരു ആണവായുധേതര രാഷ്ട്രം ഇറാൻ മാത്രമാണ്. ഇതിൽ തനിക്ക് ആശങ്കയുണ്ടെന്നും ഇറാന്റെ ആണവ പദ്ധതി ഉടൻ നിർത്തിവെക്കണമെന്നും അത് പിൻവലിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. യുറേനിയം സമ്പുഷ്ടീകരണത്തിനുമപ്പുറം അടുത്തിടെ രണ്ടായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള ഖൈബർ എന്ന പുതിയ ഉപരിതല ബാലിസ്റ്റിക് മിസൈൽ ഇറാൻ അനാച്ഛാദനം ചെയ്തതും ഇറാന്റെ അതിവേഗം മുന്നേറുന്ന ആണവ പദ്ധതിയും അമേരിക്കയുടെ ഉറക്കം കെടുത്തുന്നവയാണ്. അമേരിക്കയ്ക്ക് മാത്രമല്ല, ഇസ്രയേലിന്റെയും സ്ഥിതിക്ക് മാറ്റമൊന്നുമില്ല. അമേരിക്കയുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷം അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്തിനോട് ഇറാൻ തങ്ങളുടെ ഏറ്റവും വലിയ ഭീഷണിയായി തുടരുന്നുവെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പറഞ്ഞിരുന്നു. രാജ്യത്തിന്റെ പ്രധാന ഭീഷണിയാണ് ഇറാനെന്നും ഇസ്രയേലും അമേരിക്കയും തമ്മിലുള്ള അടുത്ത സഹകരണം ഇറാൻ ആണവായുധങ്ങൾ നേടുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെ തുടരണമെന്നും ഇരുവരും ചർച്ചയിൽ സംസാരിച്ചു. ഇസ്രയേലിലേക്ക് ആയുധങ്ങളുടെയും സുരക്ഷാ ഉപകരണങ്ങളുടെയും വിതരണം ത്വരിതപ്പെടുത്തുന്നതിന് ട്രംപും ഭരണകൂടവും നൽകിയ പിന്തുണയ്ക്ക് എന്തായാലും കാറ്റ്സ് ഹെഗ്സെത്തിനോടുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചിട്ടുണ്ട്.